Hi friends, welcome back our channel. ഇന്ന് വീണ്ടും പുതിയ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. Aglonima plants തന്നെയാണ് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. രണ്ട് മൂന്ന് വെറൈറ്റി മാത്രമാണ് ഉള്ളത്. അതും കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ മാത്രമേ പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്. ഇതിന്റെ ഒന്നും കറക്റ്റ് I D എനിക്കറിയില്ല. നല്ല ഹെൽത്തി ആൻഡ് റൂട്ടഡ് പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. എല്ലാ പ്ലാന്റ്സിനും നാലോ അഞ്ചോ ലീഫുകൾ എന്തായാലും ഉണ്ടാവും. ഇതൊക്കെ നല്ലോണം കളറ് വന്നു തുടങ്ങിയ പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നല്ല ഹെൽത്തി പ്ലാന്റാണ്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റാണ്. ആദ്യം കാണിച്ചതിനേക്കാളും കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിനും വില വരുന്നത് നൂറ്റി എഴുപത് രൂപ തന്നെയാണ്. ഈ രണ്ട് പ്ലാന്റ്സ് മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക. ആരാണോ പേയ്മെൻറ്റ് ഫസ്റ്റ് ചെയ്യുന്നത് അവർക്കാണ് പ്ലാന്റ്സ് ആദ്യം കൊടുക്കുന്നത്. നെക്സ്റ്റ് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് അത്യാവശ്യം കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിൽ നല്ലൊരു ലൈൻസൊക്കെ വന്നിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് വില വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ആർക്കെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, ഞാൻ റീപ്ലൈ തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യാൻ പറയുക. Thank you for watching.